നമസ്കാരം. loksabha തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിലയിരുത്തലുകളിലേക്ക് കടന്നപ്പോൾ യു ഡി എഫിൻ്റെ twenty twenty എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായി അവരുടെ മുമ്പിൽ നിൽക്കുന്ന രണ്ട് മണ്ഡലം ശ്രദ്ധേയമാണ്. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, യു ഡി എഫിന് പ്രതിസന്ധി ഉണ്ടാകും എന്നൊരു തരത്തിലും വിചാരിക്കാത്ത രണ്ട് മണ്ഡലങ്ങളാണ് pathanamthitta യും chalakkudy യും. അവർ അതിനെക്കുറിച്ചുള്ള ആകുലതയിലാണ്. എന്താണ് chalakkudy യിലും pathanamthitta യിലും സംഭവിച്ചത് എന്നുള്ള ആശങ്കകൾ അല്ലെങ്കിൽ ആകാംക്ഷകൾ എല്ലാ മുന്നണിക്കുമുണ്ട്. ഇടതുപക്ഷത്തിനും അത്തരത്തിലുള്ള ആകാംക്ഷയുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് അറിയാനുള്ള ആകാംക്ഷ ഉണ്ട്. ഞാൻ ഈ രണ്ട് മണ്ഡലങ്ങളുടെ സാഹചര്യം പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. chalakkudy യിൽ യു ഡി എഫിൻ്റെ കരുത്തുറ്റ കോട്ടയായ chalakkudy യിൽ benny behannaണ് സിറ്റിംഗ് എം പി. ഇത്തവണയും വലിയ പ്രതിസന്ധി ഇല്ലാതെ അത് കടന്ന് പോയേക്കും എന്നുള്ളതായിരുന്നു വിചാരം. എന്നാൽ പോളിംഗിന് ശേഷമാണ് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന ആകാംക്ഷയിലേക്ക് കടന്നത്. മറ്റൊന്ന് pathanamthitta. Pathanamthitta Anto ആന്റണിയുടെ കീഴടക്കാൻ കഴിയാത്തൊരു കോട്ട എന്ന നിലയിലാണ് കോൺഗ്രസ് കരുതിയിരുന്നത്. പലപ്പോഴും pathanamthitta ഒരുപക്ഷെ chalakkudy യിൽ പോലും ഇന്നസെൻറ്റിനെ വെച്ച് എൽ ഡി എഫ് കൈപ്പിടിയിലാക്കിയ ഘട്ടത്തിൽ പോലും pathanamthitta യിൽ അങ്ങനെ ഒരു സാധ്യത പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ thomas issac ഇനെ പോലുള്ള ഒരു കരുത്തനായ സ്ഥാനാർത്ഥി എൽ ഡി എഫ് രംഗത്തിറക്കി എന്നുള്ളതിനപ്പുറത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പോലും എൽ ഡി എഫിന് അത്രയധികം പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല pathanamthitta യിൽ. പൊതുവെ പല പോളിംഗ് പേഴ്സൻറ്റേജിൻ്റെ പരിശോധനയിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള ചില പ്രതീക്ഷകൾക്ക് എൽ ഡി എഫിന് അങ്ങനെ ചില പ്രതീക്ഷകൾക്ക് അരങ്ങ് ഒരുങ്ങിയത്. യു ഡി എഫിനും എന്താണ് സംഭവിച്ചത് എന്നുള്ള ആശങ്കയിലേക്ക് കടക്കാൻ കാരണം pathanamthitta യിലെ പോളിംഗ് പേഴ്സൻറ്റേജാണ്. മാത്രമല്ല മറ്റ് ചില ഘടകങ്ങളും അവിടെ ഈ പോളിംഗിന് ശേഷമുള്ള പരിശോധനയിൽ ശ്രദ്ധേയമായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് അത്തരമൊരു പരിശോധനയിലേക്ക് കടക്കാനുള്ള സമയമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. pathanamthitta യിൽ നിന്ന് തന്നെ തുടങ്ങാം. Pathanamthitta ഇത്തവണ പോളിംഗ് പേഴ്സൻറ്റേജാണ് ശ്രദ്ധേയമായ കാര്യം. pathanamthitta യിലെ പോളിംഗ് പേഴ്സൻറ്റേജിലുണ്ടായിരുന്ന വ്യത്യാസം നമ്മളെ ശരിക്കും അന്തിപ്പിക്കുന്നതാണ്. pathanamthitta യിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല്, പത്തൊമ്പത്, ഇരുപത്തിനാല് ഈ മൂന്ന് തെരഞ്ഞെടുപ്പിലെ പോളിംഗ് പേഴ്സൻറ്റേജും വിജയത്തിൻ്റെ തോതും വെച്ച് നോക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആശങ്ക രൂപപ്പെടുന്നത്. ഇത്തവണ അറുപത്തി മൂന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനമാണ് അവിടുത്തെ പോളിംഗ് പേഴ്സൻറ്റേജ്. കഴിഞ്ഞ തവണ വൻ വിജയം സാധ്യമാക്കിയ ഘട്ടത്തിൽ എഴുപത്തിനാല് ദശാംശം രണ്ട് നാല് ശതമാനമായിരുന്നു അവിടുത്തെ പോളിംഗ് ശതമാനം. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഒരു നോർമൽ തെരഞ്ഞെടുപ്പായി നടന്ന രണ്ടായിരത്തി പതിനാലിൽ അറുപത്തി ആറ് ദശാംശം പൂജ്യം ഒന്ന് ശതമാനമായിരുന്നു പോളിംഗ് പേഴ്സൻറ്റേജ്. ഈ രണ്ട് ഘട്ടങ്ങൾ, അതായത് രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊമ്പതിലും എന്താണ് loksabha തെരഞ്ഞെടുപ്പിൽ അവിടെ സംഭവിച്ചത് എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത്രയും വലിയ എൺപത് ദശാംശം നാല് ഒമ്പത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയ രണ്ടായിരത്തി പത്തൊമ്പതിലെ വിജയം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ pathanamthitta യിൽ Anto Antonyക്ക് വലിയ വിജയമായിരുന്നു. Anto Antony മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ടാണ് അന്ന് നേടിയത്. വീണ ജോർജ് രണ്ടാമതെത്തിയ തെരഞ്ഞെടുപ്പാണ്, മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ട് നേടി. എന്നാൽ കെ സുരേന്ദ്രൻ അവിടെ ജയിക്കും എന്ന് പറഞ്ഞ് വലിയ ആരവത്തോടു കൂടി വന്ന ബി ജെ പിക്ക് ഏറ്റവും കാര്യമായ പ്രതീക്ഷയുണ്ടായിരുന്ന കാലത്ത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് എന്ന വലിയ വോട്ടിംഗ് നില ബി ജെ പി ചരിത്രത്തിലെ ഏറ്റവും കൂടിയ വോട്ട് അവിടെ നേടി. നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് anto antony നേടിയത്. വലിയ ഭൂരിപക്ഷമാണ്. പക്ഷേ ഒരു കാര്യമുള്ളത്, ആ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന കുറഞ്ഞ ഭൂരിപക്ഷമാണ് നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നുള്ളതാണ്. എന്നാൽ അറുപത്തിയാറ് ദശാംശം പൂജ്യം ഒന്ന് ശതമാനം രേഖപ്പെടുത്തിയ രണ്ടായിരത്തി പതിനാലിലെ വിജയം കൂടി നമുക്ക് നോക്കാം. അറുപത്തി മൂന്ന് ദശാംശം മൂന്ന് ഏഴാണ് ഇത്തവണ. രണ്ട് അറുപത്തി ആറ് ദശാംശം പൂജ്യം ഒന്നായിരുന്നു. അതിലും മൂന്ന് ശതമാനത്തോളം കുറവാണ് ഇത്തവണ എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിനുള്ള വ്യത്യാസം. ഈ ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാലിൽ ഒരു സാധാരണ നോർമൽ തെരഞ്ഞെടുപ്പാണ് നടന്നത് എന്ന് നമുക്കെല്ലാം അറിയാം. ആ രണ്ടായിരത്തി പതിനാലിലെ റിസൾട്ട് എന്ന് പറയുന്നത് pathanamthitta യെ സംബന്ധിച്ച് ഇത്തവണത്തെ റിസൾട്ടിലേക്കുള്ള ചൂണ്ടുപലകയാണോ എന്ന് സംശയം ഉദിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാലിൽ anto antony മൂന്ന് ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടാണ് നേടിയത്. ഫിലിപ്പോസ് തോമസ് എൽ ഡി എഫിൻ്റെ മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് വോട്ടാണ് നേടിയത്. എം ടി രമേശ് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ബി ജെ പി നേടിയ വോട്ടാണ്. അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടായിരുന്നു anto ആൻ്റണിയുടെ ഭൂരിപക്ഷം. അതായത് കഴിഞ്ഞ തവണ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോൾ anto ആൻ്റണിയുടെ ഭൂരിപക്ഷം രണ്ടായിരത്തി പതിനാലിലേതിൽ നിന്നും കുറയുകയാണ് ചെയ്തത്. ബി ജെ പിക്ക് കാര്യമായ വളർച്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായി എന്നുള്ളതും ശ്രദ്ധേയമാണ്. ആ ഘട്ടത്തിൽ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോഴും ആ ആനുകൂല്യം യു ഡി എഫിനല്ല, സംസ്ഥാനത്താകെ ഉണ്ടായിരുന്ന, ഉദാഹരണത്തിന് ശബരിമല എന്ന് പറയുന്ന ഒരു വിഷയം, രാഹുൽ ഗാന്ധി ശബരിമല എന്ന രണ്ട് വിഷയങ്ങളാണ് ആ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. അതിൽ രാഹുൽ എഫക്റ്റ് സ്വാഭാവികമായി കോൺഗ്രസിന് അനുകൂലമായി മാത്രമേ പോവുകയുള്ളൂ. എന്നാൽ രണ്ടാമത്തെ ഘടകം ശബരിമല പ്രശ്നം ഇവിടെ pathanamthitta യിൽ ബി ജെ പിക്ക് അനുകൂലമായി പോയതിൻ്റെ തുടർച്ചയാണ് കെ സുരേന്ദ്രന് അത്രയധികം വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുക. അത്തരമൊരു ആനുകൂല്യം ബി ജെ പിക്കാണ് ലഭിച്ചത് pathanamthitta യിൽ എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഘടകം. അതിൻ്റെ തുടർച്ചയായി വീണ ജോർജിന് എൽ ഡി എഫിന് കാര്യമായ പോറലേറ്റിട്ടുമില്ല എന്നുള്ളതാണ് അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടിംഗ് നില ഭൂരിപക്ഷവും അതിനനുസരിച്ച മറ്റ് വോട്ട് നേടിയ സാഹചര്യവും വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുക. എന്നാൽ ഇത്തവണ thomas issac എന്ന് പറയുന്ന വലിയൊരു സ്ഥാനാർത്ഥി എൽ ഡി എഫ് അവിടെ വയ്ക്കുന്നു എന്നുള്ളതാണ് വ്യത്യസ്തമായ ഒരു കാര്യം. കഴിഞ്ഞ തവണത്തെ സ്വാഭാവികമായ സാഹചര്യത്തെ മറികടക്കാൻ അതിന് കഴിയും എന്ന് നേരത്തെ അവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത്. എന്നാൽ ആ പ്രതീക്ഷ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള അടിസ്ഥാന കാര്യം കാരണം എന്താണെന്ന് വെച്ചാൽ പോളിംഗ് പേഴ്സൻറ്റേജിലെ വ്യത്യാസമാണ് എന്നുള്ളതാണ്. അതായത് അറുപത്തിയാറ് ദശാംശം പൂജ്യം ഒന്നായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ, എഴുപത്തിനാല് ദശാംശം രണ്ട് നാലായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. അപ്പോഴും ബി ജെ പിക്കാണ് ആ ഗുണം കിട്ടിയത്. ഇത്തവണ അറുപത്തി മൂന്ന് ദശാംശം മൂന്ന് ഏഴ് എന്ന താഴ്ന്ന നിലയിലേക്ക് പോയി എന്നുള്ളതാണ്. സ്വാഭാവികമായി അവിടെ കെ സുരേന്ദ്രനെ പോലെ ഒരു വലിയ സ്ഥാനാർത്ഥിയില്ല. അനിൽ ആന്റണിയാണ്. സുരേന്ദ്രനെ പോലെ അത്രയധികം സ്വാധീനം ചെലുത്താവുന്ന സ്ഥാനാർത്ഥിയല്ല ഒന്ന്. രണ്ടാമത്തേത് ശബരിമല എന്നൊരു വിഷയത്തിന് സമാനമായൊരു സാഹചര്യം അവിടെ പ്രചാരണ രംഗത്തില്ല. അത്തരമൊരു വിഷയം ബി ജെ പിക്ക് അനുകൂലമായി മാറില്ല. രാഹുൽ തരംഗം ഇല്ല എന്നുള്ളത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കും ആന്റോ ആന്റണിക്കും ഗുണകരമായി മാറില്ല. ഈ സാഹചര്യത്തിൽ കുറഞ്ഞ പോളിംഗ് പേഴ്സൻറ്റേജ് കൂടി പരിഗണിക്കുമ്പോൾ തോമസ് ഐസക്കിന് ഉള്ള സാധ്യതയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം pathanamthitta മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ കൂടി കാര്യമാണ്. pathanamthitta യിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ രണ്ട് മണ്ഡലം കോട്ടയത്താണ്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ എന്നീ രണ്ട് മണ്ഡലങ്ങൾ കോട്ടയത്താണ്. ഈ രണ്ട് മണ്ഡലങ്ങളും കേരള കോൺഗ്രസിൻ്റെ കയ്യിലാണ്. ബാക്കിയുള്ള അഞ്ച് മണ്ഡലങ്ങൾ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ ഇത്രയും മണ്ഡലങ്ങൾ എൽ ഡി എഫിൻ്റെ കയ്യിലാണ് എന്നുള്ളതും പ്രത്യേകതയാണ്. ഇത്തരം ഒരു സാഹചര്യം കൂടി pathanamthitta യിലുണ്ട്. മാത്രമല്ല, കേരള കോൺഗ്രസ് എൽ ഡി എഫിനൊപ്പം വന്നതിന് ശേഷമുള്ള ആദ്യത്തെ loksabha തെരഞ്ഞെടുപ്പ് കൂടിയാണ്. കേരള കോൺഗ്രസിന് ഏറ്റവും അധികം സ്വാധീനമുള്ള ഏരിയകളാണ്. പോളിംഗ് പേഴ്സൻറ്റേജിൻ്റെ കാര്യത്തിൽ നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാലുള്ള വ്യത്യാസം കൂടി ഇതിൽ പ്രധാനമാണ്. കാരണം യു ഡി എഫിന് സ്വാധീനമുണ്ട് എന്ന് പറയുന്ന മേഖലകളിൽ കൂടി പോളിംഗ് പേഴ്സൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്. പൂഞ്ഞാറടക്കമുള്ള മേഖലകൾ, ഈരാറ്റുപേട്ടയിൽ ഉൾപ്പെടെ പോളിംഗ് പേഴ്സൻറ്റേജ് കുറഞ്ഞു എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം കേരള കോൺഗ്രസിൻ്റെ എൽ ഡി എഫിലേക്കുള്ള വരവ് എൽ ഡി എഫിന് അനുകൂലമായി ഗുണകരമായി മാറുമോ എന്നുള്ളത് കൂടി pathanamthitta യെ സംബന്ധിച്ച് നിർണായകമായ ഒരു ചോദ്യമാണ്. ഒപ്പം അനിൽ ആന്റണിയുടെ സാന്നിധ്യം കെ സുരേന്ദ്രന് ലഭിച്ചതുപോലുള്ള വോട്ട് ലഭിക്കുന്നതിനുള്ള സാഹചര്യമായിരിക്കില്ല എന്നുള്ള നിഗമനം കൂടി ഇതിന് അടിസ്ഥാനപരമായിട്ടുണ്ട്. അതേസമയം ബി ജെ പി ക്യാൻവാസ് ചെയ്യുന്ന വോട്ടുകൾ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ ഒരു പ്രധാന ഘടകമാകും എന്നുള്ളത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെതിരായ വികാരം pathanamthitta യിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടി തോമസ് ഐസക്കിൻ്റെ സാധ്യതയുടെ തോതിനെ നിശ്ചയിക്കും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിൻ്റെ ഒരു കോട്ടയായ pathanamthitta യിൽ ആശങ്കാകുലമായ ഒരു അന്തരീക്ഷമാണ് യു ഡി എഫിനെ സംബന്ധിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് വാസ്തവമാണ്. അതേസമയം തന്നെ യു ഡി എഫിന് തിരിച്ചടികളുടെ ഇടയിലും മേൽക്കൈ അവകാശപ്പെടാൻ കഴിയുന്ന ഒരു മണ്ഡലമാണ് pathanamthitta എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ ഏത് പ്രതിസന്ധിയിലും അവർക്കൊപ്പം നിൽക്കാൻ കെൽപ്പുള്ള മണ്ഡലമാണ് pathanamthitta എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കണം. എന്നാൽ അപ്രതീക്ഷിതമായി ലഭിച്ച ഒരു സാധ്യതാ സാഹചര്യം മാത്രമാണ് എൽ ഡി എഫിൻ്റെ മുമ്പിലുള്ളത്. അങ്ങനെ ഒരു സാഹചര്യം മുൻപത്തതിനേക്കാൾ വ്യത്യസ്തമായി പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതിനുള്ള കാരണം thomas issac എന്ന് പറയുന്നൊരു സ്ഥാനാർത്ഥി കൂടിയാണ്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൂടിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് ആന്റോ ആന്റണിക്ക് ഈ നിലവിലെ പോളിംഗ് പേഴ്സൻറ്റേജ് കൂടി വെച്ച് നോക്കുമ്പം ആശങ്ക ഉണർത്തുന്ന സാഹചര്യം തന്നെയാണ് pathanamthitta യിലുള്ളത്. ഇനി നമുക്ക് chalakkudy യിലേക്ക് പോകാം. pathanamthitta യും chalakkudy യും യു ഡി എഫിനെ സംബന്ധിച്ച് എക്കാലത്തും പ്രതീക്ഷ നൽകുന്ന മണ്ഡലങ്ങളാണ്. അപൂർവമായി കിട്ടിയ തിരിച്ചടികളുടെ മാത്രം പ്രശ്നങ്ങൾ ഒഴിവാക്കി നിർത്തിയാൽ ഈ സാഹചര്യത്തിൽ chalakkudy യിലും എന്താണ് അവസ്ഥ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. chalakkudy യിൽ മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ ഇന്നസെൻറ്റ് കടന്നുകൂടിയ അല്ലെങ്കിൽ അദ്ദേഹം അപ്രതീക്ഷിതമായി നടത്തിയ അട്ടിമറി കോൺഗ്രസിനെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ കാരണം chalakkudy യിൽ പേഴ്സ് പോളിംഗ് പേഴ്സൻറ്റേജാണ്. chalakkudy യിൽ ഇത്തവണത്തെ പോളിംഗ് ശതമാനം എഴുപത്തിയൊന്ന് ദശാംശം ഒമ്പത് നാല് ആണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ benny behanna വൻ വിജയം സാധ്യമാക്കിയ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൺപത് ദശാംശം നാല് ഒമ്പത് ശതമാനമായിരുന്നു. ഏകദേശം ഒമ്പത് ശതമാനത്തോളം വ്യത്യാസമാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇന്നസെൻറ്റ് വിജയിച്ച രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിയാറ് ദശാംശം ഒമ്പത് നാല് ശതമാനമായിരുന്നു പോളിംഗ് ശതമാനം. അവിടെ നിന്നും വീണ്ടും ഇടിഞ്ഞിരിക്കുകയാണ് ഇത്തവണ എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. chalakkudy യെ സംബന്ധിച്ച് അവിടുത്തെ മണ്ഡലങ്ങളിൽ യു ഡി എഫിന് മേൽക്കൈയുള്ള മണ്ഡലങ്ങൾ കൂടുതലായി ഉണ്ട് എന്നുള്ളൊരു ശ്രദ്ധേയമായ കാര്യമാണ്. chalakkudy യിലെ നിയമസഭാ മണ്ഡലങ്ങൾ കയ്പമംഗലം, ഒപ്പം chalakkudy, കൊടുങ്ങല്ലൂർ, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഇതിൽ chalakkudy, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ തുടങ്ങി നാല് മണ്ഡലങ്ങൾ യു ഡി എഫിനൊപ്പം നിൽക്കുന്നതാണ്. കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, കുന്നത്തുനാട് എന്നീ മൂന്ന് മണ്ഡലങ്ങൾ മാത്രമാണ് എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന മണ്ഡലങ്ങൾ. നിയമസഭാ മണ്ഡലങ്ങളുടെ പോളിംഗ് ശതമാനം കൂടി നമുക്ക് നോക്കാം. കയ്പമംഗലം കഴിഞ്ഞ തവണ എൺപത് ദശാംശം രണ്ട് ഒന്ന് ശതമാനമായിരുന്നു. എഴുപത്തിരണ്ട് ദശാംശം ആറ് മൂന്നാണ് ഇത്തവണത്തെ പോളിംഗ് ശതമാനം. chalakkudy നിയമസഭാ മണ്ഡലത്തിൽ അറുപത്തിയൊമ്പത് ദശാംശം പൂജ്യം മൂന്നാണ് ഇത്തവണ. കഴിഞ്ഞ തവണ എഴുപത്തിയേഴ് ദശാംശം ഏഴ് ശതമാനമായിരുന്നു. കൊടുങ്ങല്ലൂരിൽ എഴുപത് ദശാംശം ഒമ്പത് ശതമാനമാണ് ഇത്തവണ. എഴുപത്തിയെട്ട് ദശാംശം ഏഴ് എട്ടായിരുന്നു കഴിഞ്ഞ തവണ. പെരുമ്പാവൂരിൽ എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് മൂന്ന് ശതമാനമാണ് ഇത്തവണ. എൺപത്തിയൊന്ന് ദശാംശം ഏഴ് ഒന്ന് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണ. അങ്കമാലി അറുപത്തിയെട്ട് ദശാംശം മൂന്ന് രണ്ടാണ് ഇത്തവണ. എഴുപത്തി ഒമ്പത് ദശാംശം ഒമ്പത് മൂന്ന് ശതമാനമാണ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. ആലുവ എഴുപത് ദശാംശം നാല് അഞ്ച് ശതമാനമാണ് ഇത്തവണത്തെ പോളിംഗ് ശതമാനം. കഴിഞ്ഞ തവണ എൺപത് ദശാംശം നാല് നാല് ശതമാനമായിരുന്നു. കുന്നത്തുനാട് എഴുപത്തിയെട്ട് ദശാംശം ഒന്ന് ഒന്ന് ശതമാനമാണ് ഇത്തവണ. എൺപത്തിനാല് ദശാംശം നാല് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണ. ഇങ്ങനെയുള്ള പോളിംഗ് ശതമാനം രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടിംഗ് ശതമാനം ശ്രദ്ധിച്ചാൽ ഇത്തവണ ഉണ്ടായിരിക്കുന്ന വലിയ കുറവ് നമ്മളെ ആകാംക്ഷയിലേക്ക് ആഴ്ത്തും. ഒരു നിയോജക മണ്ഡലത്തിൽ പോലും കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് ശതമാനം ഉണ്ടായില്ല എന്നുള്ളത് കൂടി വരുമ്പോൾ യു ഡി എഫിന് ആശങ്കയ്ക്കുള്ള വകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ മണ്ഡലങ്ങളിലൊക്കെ വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഉദാഹരണത്തിന് കുന്നത്തുനാടിൽ ട്വൻ്റി ട്വൻറ്റിക്ക് വലിയ സ്വാധീനമുണ്ട് എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. ഇത്തവണ തെരഞ്ഞെടുപ്പിലെ മത്സരത്തിൽ രവീന്ദ്രനാഥ മാഷിനെ പോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് വെച്ചു എന്നുള്ളത് മാത്രമല്ല, benny behannaന്റെ മുമ്പിലുള്ള ഭീഷണി മറ്റൊന്ന്, കുന്നത്തുനാടിലൊക്കെ അതിശക്തമായി നിലനിൽക്കുന്ന ട്വൻ്റി ട്വൻറ്റിയുടെ സാന്നിധ്യം കൂടിയുണ്ട്. twenty twenty chalakkudy യിൽ സ്ഥാനാർത്ഥിയെ നിൽ നിർത്തിയിരിക്കുന്നു. ഒരു ലക്ഷത്തോളം വോട്ടുകൾ അവൾ അവർ സ്വന്തമാക്കും എന്ന് അവകാശപ്പെടുന്നു. അത് യു ഡി എഫിനെ ബാധിക്കും എന്നുള്ളതാണ് പൊതുവെ ഉള്ള വിലയിരുത്തൽ. എന്നാൽ ഇത്തവണ എൽ ഡി എഫിനോടും അതിശക്തമായ, പ്രത്യേകിച്ച് സി പി എമ്മിനോടും ശ്രീനേജനോടും ഉൾപ്പെടെ കുന്നത്തുനാടിൻ്റെ എം എൽ എ അടക്കമുള്ളവരോട് അതിശക്തമായ എതിർപ്പ് പ്രഖ്യാപിക്കുകയും പോരാട്ടം പ്രഖ്യാപിക്കുകയും ചെയ്ത twenty twenty ആരുടെയൊക്കെ വോട്ടുകൾ സ്വന്തമാക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കൂടുതലായി യു ഡി എഫിൻ്റെ വോട്ടുകളായിരിക്കും, കോൺഗ്രസിൻ്റെ വോട്ടുകളായിരിക്കും. ബെന്നി ബെഹനാനാണ് അവരുടെ ലക്ഷ്യം. നേരത്തെ തന്നെ അത്തരത്തിലുള്ള ഒരു ശത്രുത അവർ പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചതുമാണ് എന്നുള്ളത് ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതാണ്. ഇനി നമുക്ക് loksabha തെരഞ്ഞെടുപ്പിലെ കഴിഞ്ഞ തവണത്തെ വിജയ ശതമാനവും ഭൂരിപക്ഷവും പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാലിലേത് ആദ്യം നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിയാറ് ദശാംശം ഒമ്പത് നാല് ശതമാനം വോട്ട് നേടിയ രണ്ടായിരത്തി പതിനാലിൽ എൽ ഡി എഫിൻ്റെ ഇന്നസെൻ്റാണ് വിജയിച്ചു വന്നത്. ഇന്നസെൻറ്റ് നേടിയത് മൂന്ന് ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടാണ്. പി സി ചാക്കോ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വോട്ടാണ് യു ഡി എഫിന് നേടിയത്. ബി ഗോപാലകൃഷ്ണനാണ് തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് വോട്ട് ബി ജെ പിക്ക് വേണ്ടി നേടിയത്. ഇങ്ങനെയായിരുന്നു ആ കാലത്തെ സാഹചര്യം. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ benny behanna നാല് ലക്ഷത്തി എഴുപത്തി മൂന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ട് നേടി. ഇന്നസെൻറ്റ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ട് നേടി. A N Radhakrishnan B J P vote വർദ്ധിപ്പിച്ചു, ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് വോട്ട്. അന്നത്തെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാലായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനാലിൽ ഇന്നസെൻറ്റ് അട്ടിമറി വിജയം നേടിയത് പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് വോട്ടിനായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ benny behanna രാഹുൽ തരംഗം ഉൾപ്പെടെ ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ട് നേടി എന്നുള്ളതാണ്. എൺപത് ദശാംശം നാല് ഒമ്പത് ശതമാനം പോളിംഗ് ശതമാനം ഉണ്ടായിരുന്ന കഴിഞ്ഞ loksabha തെരഞ്ഞെടുപ്പിൽ ഇത്തവണ എഴുപത്തിയൊന്ന് ദശാംശം ഒമ്പത് നാല് മാത്രമാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇന്നസെൻറ്റ് വിജയിച്ച തെരഞ്ഞെടുപ്പിനേക്കാൾ നാല് ശതമാനത്തോളം പോളിംഗ് കുറഞ്ഞ ഇത്തവണത്തെ എഴുപത്തിയൊന്ന് ദശാംശം ഒമ്പത് നാലിൻ്റെ ആ പേഴ്സൻറ്റേജിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ആകാംക്ഷ. ഈ ആകാംക്ഷയാണ് ഒരുപക്ഷെ രാഷ്ട്രീയ വൃത്തങ്ങളെയും ആകപ്പാടെ ആശങ്കയിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകാതിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട കാര്യം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ട്വൻറ്റി ട്വൻറ്റിയുടെ സാന്നിധ്യം കൂടിയാണ്. അതുകൂടി വരുമ്പോഴാണ് രവീന്ദ്രനാഥ മാഷിൻ്റെ വ്യക്തിത്വം കൂടി അവിടെ പ്രതിഷ്ഠിക്കുമ്പോഴാണ് നമുക്ക് എന്താണ് സംഭവിക്കാനിടയുള്ളത് എന്നുള്ള വിശകലനങ്ങളിലേക്ക് കടക്കാൻ കഴിയുക. യു ഡി എഫിന് ഒരുപക്ഷെ അവർക്ക് ഒരിക്കലും അവഗണിക്കാനാവാത്ത അവരുടെ ഒരു കോട്ടയാണ് chalakkudy. നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ വിജയം കൂടി ഇത്രയധികം തരംഗം ആഞ്ഞടിച്ചിട്ടും എൽ ഡി എഫിന് അനുകൂലമല്ല. പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളുടെ റിസൾട്ട് നാല് മൂന്ന് എന്ന മട്ടിൽ യു ഡി എഫ് ആണ് കയറി നിൽക്കുന്നത്. മാത്രമല്ല ഇത്തവണ ബെന്നി ബെഹന്നാനെ പോലെ ശക്തമായ ഒരു സ്ഥാനാർത്ഥിയുണ്ട്. എൽ ഡി എഫ് സർക്കാരിന് അനുകൂലമായ സാഹചര്യവും അവിടെ ഇല്ല കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തേതുപോലെ. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് വിജയിക്കാം എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. എങ്കിലും പോളിംഗ് ശതമാനവും ട്വൻറ്റി ട്വൻറ്റിയുടെ സാന്നിധ്യവും കഴിഞ്ഞ തവണത്തേതുപോലെ രാഹുൽ ശബരിമല എഫക്റ്റ് ഇല്ല, അത്തരമൊരു തരംഗം ഉണ്ടായിരിക്കില്ല എന്നുള്ള നിഗമനം കൂടി വരുമ്പോഴാണ് യു ഡി എഫിനെ ഭീതിപ്പെടുത്തുന്ന സാഹചര്യം ഈ ചാലക്കുടിയിലും ഉണ്ട് എന്നുള്ളത്. ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയൊന്നുമുള്ള മണ്ഡലമല്ല. ട്വൻറ്റി ട്വൻറ്റിയുടെ സാന്നിധ്യമാണ് അവിടെ കൂടുതലായി കണക്ക് കൂട്ടപ്പെടുന്നത്. ഈ സാഹചര്യമാണ് എൽ ഡി എഫിന് ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകം. രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യം കൂടി വെച്ച് നോക്കുമ്പോൾ, ഇത്തവണത്തെ പോളിംഗ് ശതമാനത്തിലെ കുറവ് കൂടി ചേർത്ത് വായിക്കുമ്പോൾ, രാഷ്ട്രീയ സാഹചര്യം ഇത്തവണ ഉണ്ടായിരിക്കുന്നതും സ്ഥാനാർത്ഥികളുടെ മികവും മികവില്ലായ്മയും കൂടി വെച്ച് നോക്കുമ്പോൾ ഇത്തവണത്തെ രാഷ്ട്രീയ സാഹചര്യം പ്രവചനാതീതമാണ്. ഒരുപക്ഷെ chalakkudyയും ഒപ്പം തന്നെ pathanamthittaയും നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിച്ച നിലവിലെ വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ യു ഡി എഫിന് ആശങ്ക ഉണ്ടാക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിൽ സിറ്റിംഗ് ആയിരിക്കുന്ന ആളുകൾക്കാണ് ആശങ്കയുണ്ടാവുക എന്ത് മാറ്റമുണ്ടായാലും. എന്നാൽ അത് റിസൾട്ട് വന്നാലേ നമുക്ക് അന്തിമമായി പറയാൻ കഴിയുകയുള്ളൂ. എന്തൊക്കെയാണ് നമ്മൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഘടകങ്ങളൊന്നും വർക്കായിട്ട് പോലും ഉണ്ടാവില്ല. എങ്കിൽ പോലും നിലവിലെ നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാണ്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ chalakkudyയും pathanamthittaയും പരിശോധിച്ചത്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണത്തേതുപോലെയല്ല സാഹചര്യങ്ങൾ എന്ന് നിങ്ങൾക്ക് കൂടി വ്യക്തമായിട്ടുണ്ടാവുന്നതാണ് എൻ്റെ വിചാരം. ഈ സാഹചര്യത്തിൽ അവിടെ എൽ ഡി എഫിന് പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിലെ വിശകലനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. യു ഡി എഫിന് നെഞ്ചിടിപ്പ് കൂട്ടുന്ന നിലവിലെ പോളിംഗ് സാഹചര്യവും രാഷ്ട്രീയ സാഹചര്യവും ഉണ്ട് എന്നുകൂടി നമ്മൾ ഈ വീഡിയോയുടെ നിഗമനത്തിലേക്ക് എത്തുമ്പോൾ മനസ്സിലാക്കുകയാണ്. നന്ദി, നമസ്കാരം.